LEDGER LEDGER വളരെ സിമ്പിളായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് Journal entry ആയിരുന്നു. അപ്പൊ Journal എൻട്രിയുടെ വീഡിയോ കാണാത്തവര് ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, അല്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ പ്ലസ് വൺ അക്കൗണ്ടൻസിയുടെ പ്ലേലിസ്റ്റിൽ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ Journal entry നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം LEDGER പഠിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ലെഡ്ജറിന്റെ ഫോർമാറ്റ് നമുക്ക് നോക്കാം. ഡെബിറ്റ് സൈഡിൽ ഡേറ്റ്, പർട്ടിക്കുലേഴ്സ്, അതുപോലെ തന്നെ J F column. J F column ചെറിയൊരു കോളം മതി, പ്രത്യേകിച്ച് ഒന്നും നമുക്ക് എഴുതാനില്ല. അടുത്തത് എമൗണ്ട്. ക്രെഡിറ്റ് സൈഡിൽ വീണ്ടും ഡേറ്റ്, പർട്ടിക്കുലേഴ്സ്, അതുപോലെ ജെ എഫ് കോളം, അതുപോലെ തന്നെ എമൗണ്ടിന്റെയും കോളം. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ലെഡ്ജറിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ എങ്ങനെയാണ് എഴുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജേണലിലോട്ട് വരണം. ജേണലിന്റെ ആദ്യത്തെ എൻട്രി എങ്ങനെയാണ്? Cash account debtor to capital account അല്ലെ? Cash account debtor to capital account. അപ്പം ഓരോന്നിനും നമ്മൾ എന്താണ് LEDGER അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ക്യാഷ് അക്കൗണ്ടിന് വേണം, ക്യാപിറ്റൽ അക്കൗണ്ട് വേണം, അടുത്തതാണ് പർച്ചേസ് അക്കൗണ്ട്. അപ്പോൾ ഓരോന്നിനും നമ്മൾ എന്താണ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു തവണ പ്രിപ്പയർ ചെയ്ത അക്കൗണ്ട് നമ്മൾ വീണ്ടും വീണ്ടും പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ ക്യാഷ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്തു, രണ്ടാമത്തെ ട്രാൻസാക്ഷനിൽ വീണ്ടും ക്യാഷ് അക്കൗണ്ട് വരുന്നുണ്ട്. അപ്പം വീണ്ടും നമ്മൾ എക്സ്ട്രാ ഒരു ക്യാഷ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ആദ്യത്തെ അക്കൗണ്ടിൽ തന്നെയാണ് നമ്മൾ ക്യാഷുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എഴുതുന്നത്. പിന്നെ ഇത് വളരെ സിമ്പിളായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ജേണലിനകത്ത് ഡെബിറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം നമ്മൾ ലെഡ്ജറിലോട്ട് പോസ്റ്റ് ചെയ്യുന്നു അല്ലെ? അപ്പൊ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റ്, ഡെബിറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം എന്താണ് ലെഡ്ജറിൽ വരുമ്പം ക്രെഡിറ്റ് ചെയ്യണം. ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യം, ക്യാഷ് അക്കൗണ്ടിന്റെ ലെഡ്ജറാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഒരു കാരണവശാലും പർട്ടിക്കുലേഴ്സ് കോളത്തിൽ വീണ്ടും ക്യാഷ് അക്കൗണ്ട് എന്ന് എഴുതാൻ പാടില്ല. ഓക്കെ, നമുക്ക് ഫസ്റ്റ് എന്താണ് ഫസ്റ്റ് ജേണൽ നമുക്ക് നോക്കാം. Cash account debtor to capital account. അപ്പൊ നമ്മളിവിടെ ഞാൻ പറഞ്ഞു ആദ്യം ക്യാഷ് അക്കൗണ്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് അല്ലേ? അപ്പൊ ക്യാഷ് അക്കൗണ്ട് എന്ന് എഴുതി, അതിനുശേഷം date to particulars J F column amount, date to particulars J F column amount. Okay, നോക്കിക്കേ, cash account debtor to capital account. ഞാൻ പറഞ്ഞു ക്യാഷ് അക്കൗണ്ട് എന്ന് വീണ്ടും പർട്ടിക്കുലേഴ്സിൽ എഴുതാൻ പാടില്ല. നമ്മൾ എന്താണ് എഴുതുന്നത്? അതിന്റെ കൂടെയുള്ളത് എന്താണെന്ന് നോക്കും. എന്താണുള്ളത്? ക്യാപിറ്റൽ അക്കൗണ്ട് ആണ്. അപ്പൊ നമ്മൾ പർട്ടിക്കുലേഴ്സ് കോളത്തിൽ എഴുതേണ്ടത് എന്താണ്? ക്യാപിറ്റൽ അക്കൗണ്ട് ആണെന്ന് മനസ്സിലായി അല്ലേ? ഇനി ക്യാപിറ്റൽ അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യണോ ക്രെഡിറ്റ് ചെയ്യണോ? നമ്മുടെ ജേണലിനകത്ത് ഇത് ക്രെഡിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ലെഡ്ജറിലോട്ട് പോസ്റ്റ് ചെയ്യുമ്പം ഇതിന്റെ ഓപ്പോസിറ്റ് ആണ്. എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. അതായത് ലെഫ്റ്റ് സൈഡിൽ അല്ലെ, ഡെബിറ്റ് സൈഡിൽ നമ്മൾ എന്തോ എഴുതി? ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് എഴുതി. അവിടുത്തെ പന്ത്രണ്ടായിരം രൂപ അതുപോലെ എഴുതുന്നു, എമൗണ്ട് കോളത്തിൽ എഴുതുന്നു. ഓക്കെ, then രണ്ടാമത്തെ ജേണൽ നോക്കാം. Purchase account debtor to cash account അല്ലേ? അപ്പൊ നമ്മളിവിടെ എന്താ എഴുതേണ്ടത്? പർച്ചേസ് അക്കൗണ്ട് ആണ് എഴുതേണ്ടത് അല്ലെ? ലെഡ്ജറിനകത്ത് പർച്ചേസ് അക്കൗണ്ട് എന്നാണ് എഴുതേണ്ടത്. ഈ പർച്ചേസ് അക്കൗണ്ട് ജേണലിനകത്ത് ഡെബിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ നമ്മൾ ലെഡ്ജറിലോട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? അത് ക്രെഡിറ്റ് സൈഡിലാണ് എഴുതേണ്ടത്, ക്രെഡിറ്റ് സൈഡിലാണ് എഴുതേണ്ടത് അല്ലെ? അതായത് റൈറ്റ് സൈഡിലാണ് എഴുതേണ്ടത്. എന്തോ എഴുതും? പർച്ചേസ് അക്കൗണ്ട് ആറായിരം രൂപ. ഓക്കെ, then മൂന്നാമത്തെ ജേണൽ നോക്കാം. Furniture account debtor to cash account. Furniture account അല്ലേ? അപ്പൊ ഫർണിച്ചർ അക്കൗണ്ട് ഡെബിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? അത് ക്രെഡിറ്റ് സൈഡിലാണ് കാണിക്കേണ്ടത് അല്ലെ. ഫർണിച്ചർ അക്കൗണ്ട് എത്രയാണ്? രണ്ടായിരം രൂപയെന്ന് പോസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, then നാലാമത്തെ ജേണൽ നോക്കാം. Cash account debtor to sales account. ഇവിടെ സെയിൽസ് അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പം ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. എവിടെ എഴുതും? ഡെബിറ്റ് സൈഡിൽ എഴുതണം. സെയിൽസ് അക്കൗണ്ട് എന്ന് എഴുതിയിട്ട് എണ്ണായിരം രൂപയെന്ന് എഴുതി. ഓക്കെ, നെക്സ്റ്റ് ജേണൽ നോക്കാം. Bank account debtor to cash account. ഇവിടെ ബാങ്ക് അക്കൗണ്ട് അയ്യായിരം രൂപ ഡെബിറ്റ് ചെയ്തിരിക്കുന്നു. സോ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പം ക്രെഡിറ്റ് സൈഡിലാണ് എഴുതേണ്ടത്. ബാങ്ക് അക്കൗണ്ട് എന്നും പറഞ്ഞ് അയ്യായിരം രൂപ ക്രെഡിറ്റ് സൈഡിൽ കാണിക്കുന്നു. Next purchase account debtor to bank account അല്ലെ. ഇവിടെ ക്യാഷിന്റെ കാര്യം ഒന്നും പറയുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്കിത് സ്കിപ്പ് ചെയ്യാം. അടുത്തത് നോക്കാം. Cash account debtor to sales account അല്ലെ. Cash account debtor to sales account മൂവായിരം രൂപ. അപ്പൊ ഇവിടെ ക്യാഷിന്റെ കൂടെ ഉള്ളത് സെയിൽസ് ആണ്. അപ്പൊ സെയിൽസ് അക്കൗണ്ട് ഇവിടെ ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മൾ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പം ഡെബിറ്റ് സൈഡിലാണ് എഴുതേണ്ടത് അല്ലെ. സെയിൽസ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് മൂവായിരം രൂപ നമ്മൾ ഡെബിറ്റ് സൈഡിൽ എഴുതുന്നു. Okay, next bank account debtor to cash account രണ്ടായിരം രൂപ അല്ലെ. അപ്പൊ ഇവിടെ ബാങ്ക് അക്കൗണ്ട് ആണ് എഴുതേണ്ടത്. ബാങ്ക് അക്കൗണ്ട് ഡെബിറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ലെഡ്ജറിലോട്ട് പോസ്റ്റ് ചെയ്യുമ്പം അത് ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ എഴുതുന്നു. ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ് എത്രയാണ് എഴുതുന്നത്? രണ്ടായിരം രൂപ അതുപോലെ എഴുതുന്നു. Next salary account debtor to bank account. ഇവിടെ ഇവിടെയും ക്യാഷിന്റെ കാര്യം പറയുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മളത് സ്കിപ്പ് ചെയ്യുന്നു. Last one cash account debtor to commission account. ഇവിടെ കമ്മീഷൻ അക്കൗണ്ട് എന്നുള്ളത് ക്രെഡിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ ഡെബിറ്റ് സൈഡിൽ എഴുതണം. കമ്മീഷൻ അക്കൗണ്ട് ഇരുന്നൂറ് രൂപയെന്ന് എഴുതുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഡെബിറ്റ് സൈഡിലെ എമൗണ്ടും അതുപോലെ തന്നെ ക്രെഡിറ്റ് സൈഡിലെ എമൗണ്ടും കൂട്ടി നോക്കുന്നു. ഏതാണോ വലിയ എമൗണ്ട് അത് നമ്മൾ എഴുതുന്നു. ഏതാണ്? ഇവിടെ നമുക്ക് ഡെബിറ്റ് സൈഡ് കൂട്ടിയപ്പം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറെന്ന് കിട്ടി. ക്രെഡിറ്റ് സൈഡ് കൂട്ടിയപ്പോൾ നമുക്ക് പതിനയ്യായിരം എന്നും കിട്ടി. അപ്പൊ വലിയ എമൗണ്ട് നമ്മൾ രണ്ട് സൈഡിൽ എഴുതുകയാണ്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ഡെബിറ്റ് സൈഡിൽ എഴുതി, അതുപോലെ തന്നെ എന്താണ് ക്രെഡിറ്റ് സൈഡിൽ നമ്മൾ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് എഴുതി. ഓക്കെ, ഇനി എത്രയാണ് കുറവ് വന്നിരിക്കുന്നത്? അവിടെ എണ്ണായിരത്തി ഇരുന്നൂറ് കുറവ് വന്നിട്ടുണ്ട് അല്ലേ? അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ക്രെഡിറ്റ് സൈഡിലാണ് ആ കുറവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് balance C D, balance carry down എന്നും പറഞ്ഞ് എണ്ണായിരത്തി ഇരുന്നൂറ് അതിന് മേലെയായിട്ട് എഴുതണം. ബാലൻസ് ക്യാരി ഡൗൺ എണ്ണായിരത്തി ഇരുന്നൂറ് എന്നും പറഞ്ഞ് നമ്മൾ മേലെ എഴുതണം. ആ ഒരു എമൗണ്ട്, ആ ക്യാരി ഡൗൺ ചെയ്ത എണ്ണായിരത്തി ഇരുന്നൂറ് എന്ത് ചെയ്യണം? ഡെബിറ്റ് സൈഡിൽ brought down, balance brought down എന്നും പറഞ്ഞ് അതിന് താഴെയായിട്ട് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറിന് താഴെയായിട്ട് നമ്മൾ എണ്ണായിരത്തി ഇരുന്നൂറ് കാണിക്കുകയും വേണം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ LEDGER ക്രിയേറ്റ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് LEDGER നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഏതാണ്? ജേണലിലോട്ട് നോക്കാം. ക്യാഷ് അക്കൗണ്ട് നമ്മളിപ്പോൾ ചെയ്തതാണ്. ഇനിയിപ്പോൾ ക്യാപിറ്റൽ അക്കൗണ്ടിന്റെ ലെഡ്ജറാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ളത് അല്ലേ? ഇപ്പൊ ക്യാപിറ്റൽ അക്കൗണ്ട് ഹെഡിങ് കൊടുക്കുക, ഫോർമാറ്റ് വരയ്ക്കുക, ലെഡ്ജറിന്റെ format date to particulars J F amount, date to particulars J F amount. Okay, ഇവിടെ ക്യാപിറ്റൽ അക്കൗണ്ടിന്റെ കൂടെയുള്ളത് ക്യാഷ് അക്കൗണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പം വീണ്ടും പർട്ടിക്കുലേഴ്സിന്റെ കോളത്തിൽ നമ്മൾ ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് എഴുതത്തില്ല. എന്താണ് എഴുതേണ്ടത്? അതിന്റെ കൂടെയുള്ളത് ഏതാണ്? ക്യാഷ് അക്കൗണ്ട് ആണ്. അപ്പൊ ക്യാഷ് അക്കൗണ്ട് ഇവിടെ ഡെബിറ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ LEDGER പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ അതിന്റെ ക്രെഡിറ്റ് സൈഡിലാണ് പോസ്റ്റ് ചെയ്യേണ്ടത്. ക്യാഷ് അക്കൗണ്ട് എന്നും പറഞ്ഞ് പന്ത്രണ്ടായിരം രൂപ എഴുതി. ഓക്കെ, ഇനി ക്യാപിറ്റൽ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നമ്മുടെ ജേണലിനകത്തുണ്ടോ എന്ന് നോക്കണം. എന്തെങ്കിലും ഉണ്ടോ? ഒന്നും തന്നെ ഇല്ല.
അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ ഇതിന്റെ ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും ബാലൻസ് ചെയ്യുന്നു. ഓക്കെ, എന്താണ് നമ്മുടെ ക്രെഡിറ്റ് സൈഡ് മാത്രമേ എമൗണ്ട് വരുന്നുള്ളൂ, പന്ത്രണ്ടായിരം എഴുതി. ഡെബിറ്റ് സൈഡിൽ പ്രത്യേകിച്ച് എമൗണ്ട് ഒന്നും വരുന്നില്ല. പക്ഷെ നമ്മളത് ഏറ്റവും വലിയ എമൗണ്ട് പന്ത്രണ്ടായിരം ആയതുകൊണ്ട് അവിടെയും പന്ത്രണ്ടായിരം എന്ന് എഴുതുന്നു. Then എത്രയാണ് കുറവ് വന്നിരിക്കുന്നത് ഡെബിറ്റ് സൈഡിൽ? പന്ത്രണ്ടായിരം കുറവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാലൻസ് ക്യാരി ഡൗൺ എന്നും പറഞ്ഞ് അതിന്റെ മുകളിലായിട്ട് പന്ത്രണ്ടായിരം എന്ന് എഴുതിയിരിക്കണം. ഓക്കെ, അപ്പൊ എവിടെയാണോ ബാലൻസ് ക്യാരി ഡൗൺ എന്ന് എഴുതിയത് അതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ ബാലൻസ് ചെയ്ത പന്ത്രണ്ടായിരത്തിന് തൊട്ട് താഴെയായിട്ട് balance brought down balance brought down എന്നും പറഞ്ഞ് പന്ത്രണ്ടായിരം കാണിക്കുകയും വേണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ക്യാപിറ്റൽ അക്കൗണ്ടിന്റെ LEDGER. നെക്സ്റ്റ് ഏതാണ് നോക്കാം. ജേണലിലോട്ട് നോക്കുക. Purchase account. Purchase അക്കൗണ്ടിന്റെ LEDGER പ്രിപ്പയർ ചെയ്യാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലെഡ്ജറിന്റെ ഫോർമാറ്റ് വരയ്ക്കുക. Date to particulars J F column amount, date to particulars J F column amount അല്ലേ. അപ്പൊ പർച്ചേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ പർച്ചേസ് അക്കൗണ്ട് ലെഡ്ജറിൽ ഉണ്ടായിരിക്കണം. നോക്കാം. Purchase account debtor to cash account ആറായിരം രൂപ അല്ലേ. ഇപ്പൊ പർച്ചേസ് അക്കൗണ്ട് നമ്മൾ വീണ്ടും എഴുതത്തില്ല, അതിന്റെ കൂടെയുള്ള ക്യാഷ് അക്കൗണ്ട് ആണ് എഴുതുന്നത്. അത് ക്രെഡിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഡെബിറ്റ് സൈഡിലാണ് കാണിക്കേണ്ടത്. എന്താണ്? ക്യാഷ് അക്കൗണ്ട് ആറായിരം രൂപ. പിന്നെ പർച്ചേസ് വരുന്നത് എവിടെയാണ്? Purchase account debtor to bank account നാലായിരം രൂപ അല്ലേ. ഇവിടെ ബാങ്ക് അക്കൗണ്ട് ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഡെബിറ്റ് സൈഡിലാണ് എഴുതുന്നത് ബാങ്ക് അക്കൗണ്ട് നാലായിരം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ബാലൻസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം പർച്ചേസ് അക്കൗണ്ട്, സെയിൽസ് അക്കൗണ്ട്, അതുപോലെ തന്നെ സാലറി അക്കൗണ്ട്, എക്സ്പെൻസ്, ഇൻകത്തിന്റെ ഒക്കെ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് ബാലൻസ് ചെയ്യേണ്ട കാര്യമില്ല. അത് ജസ്റ്റ് ടോട്ടൽ ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ക്യാഷ് അക്കൗണ്ട് ആറായിരം, ബാങ്ക് അക്കൗണ്ട് നാലായിരം. അപ്പം ആറായിരം പ്ലസ് നാലായിരം എത്രയാണ്? പതിനായിരം എന്ന് എഴുതുന്നു. ഓക്കെ, നെക്സ്റ്റ് പർച്ചേസ് അക്കൗണ്ട് കഴിഞ്ഞു. വീണ്ടും ക്യാഷ് അക്കൗണ്ട്. ക്യാഷ് അക്കൗണ്ടിന് നമുക്ക് LEDGER വീണ്ടും പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഓൾറെഡി നമ്മൾ ആദ്യമേ ചെയ്ത ക്യാഷ് അക്കൗണ്ട് ആണ്. ഓക്കെ, അടുത്ത ജേണൽ നോക്കാം. Furniture account debtor to cash account അല്ലേ. അപ്പൊ ഫർണിച്ചർ അക്കൗണ്ട് ഹെഡിങ് കൊടുക്കുക, ലെഡ്ജറിന്റെ ഫോർമാറ്റ് വരയ്ക്കുക, date to particulars J F column amount, date to particulars J F column amount അല്ലേ. അപ്പൊ നോക്കാം, ഫർണിച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എഴുതേണ്ടത്. Furniture account debtor to cash account രണ്ടായിരം രൂപ. ക്യാഷ് അക്കൗണ്ട് ഇവിടെ ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫർണിച്ചർ അക്കൗണ്ട് LEDGER പ്രിപ്പയർ ചെയ്യുമ്പം എവിടെയാണ് ഇത് പോസ്റ്റ് ചെയ്യേണ്ടത്? ഇത് ഡെബിറ്റ് സൈഡിൽ ക്യാഷ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് രണ്ടായിരം രൂപ കാണിക്കുന്നു. ഓക്കെ, ഇനി എന്തെങ്കിലും ഫർണിച്ചറുമായി ബന്ധപ്പെട്ടത് ജേണലിനകത്തുണ്ടോ? ഒന്നും തന്നെ ഇല്ല. സോ നമ്മൾ എന്ത് ചെയ്യുന്നു? അതാണ് വലിയ എമൗണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിൽ നമ്മൾ രണ്ടായിരം എന്ന് കൊടുക്കുന്നു. ക്രെഡിറ്റ് സൈഡിൽ നമുക്ക് പ്രത്യേകിച്ച് എമൗണ്ട് ഒന്നും എഴുതാനില്ല. അപ്പൊ രണ്ടായിരം രൂപ കുറവുണ്ട് അവിടെ അല്ലേ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ബാലൻസ് ക്യാരി ഡൗൺ എന്നും പറഞ്ഞ് രണ്ടായിരം അതിന് മേലെയായിട്ട് കാണിക്കുന്നു. അതിന് മുകളിൽ നമ്മൾ രണ്ടായിരം എഴുതുന്നു. ഓക്കെ, ജസ്റ്റ് ഓപ്പോസിറ്റ് നമ്മൾ ഈ ബാലൻസ് ചെയ്തതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, അതായത് ക്രെഡിറ്റ് സൈഡിലാണ് നമ്മളിപ്പോൾ ബാലൻസ് ക്യാരി ഡൗൺ എന്ന് എഴുതിയത് അല്ലേ. അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഡെബിറ്റ് സൈഡിൽ ബാലൻസ് ബ്രോട്ട് ഡൗൺ എന്നും പറഞ്ഞ് എഴുതണം. എവിടെയാണ് എഴുതേണ്ടത്? ഈ രണ്ടായിരം വീതം നമ്മൾ ബാലൻസ് ചെയ്തല്ലോ, അതിന്റെ താഴെയായിട്ട് നമ്മൾ ബാലൻസ് ബ്രോട്ട് ഡൗൺ എന്നും പറഞ്ഞ് രണ്ടായിരം കാണിക്കുകയും വേണം. അപ്പൊ ഇങ്ങനെയാണ് ഫർണിച്ചർ അക്കൗണ്ട് LEDGER പ്രിപ്പയർ ചെയ്യേണ്ടത്.
നെക്സ്റ്റ് ജേണൽ നോക്കാം. Cash account debtor to sales account. അപ്പൊ സെയിൽസ് അക്കൗണ്ടിന്റെ LEDGER പ്രിപ്പയർ ചെയ്യണം അല്ലേ? അപ്പൊ സെയിൽസ് അക്കൗണ്ടിൽ നിന്ന് ഹെഡിങ് കൊടുക്കുക. Then ലെഡ്ജറിന്റെ format date to particulars J F column amount, date to particulars J F column amount അല്ലേ? അപ്പൊ സെയിൽസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എഴുതിയിരിക്കണം അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ cash account debtor to sales account എണ്ണായിരം രൂപ. ഇവിടുത്തെ സെയിൽസ് അക്കൗണ്ട്, അപ്പൊ സെയിൽസ് അക്കൗണ്ട് എന്ന് വീണ്ടും നമ്മൾ പർട്ടിക്കുലേഴ്സ് കോളത്തിൽ എഴുതില്ല. അപ്പൊ അതിന് കൂടെ ഉള്ളത് എന്താണ്? ക്യാഷ് അക്കൗണ്ട് ആണ്. അപ്പൊ ക്യാഷ് അക്കൗണ്ട് എണ്ണായിരം ഡെബിറ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലെഡ്ജറിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ, സെയിൽസ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണ് എഴുതേണ്ടത്? ഇത് നമ്മൾ ക്രെഡിറ്റ് സൈഡിലാണ് എഴുതുന്നത്. ക്രെഡിറ്റ് സൈഡിൽ ക്യാഷ് അക്കൗണ്ട് എണ്ണായിരം രൂപ നമ്മൾ എഴുതി. അതുപോലെ തന്നെ പിന്നെ എവിടെയാണ് നമുക്ക് സെയിൽസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നത്? Yes, cash account debtor to sales account മൂവായിരം രൂപ. ഇവിടെ എന്താണ്? ക്യാഷ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്രെഡിറ്റ് സൈഡിലാണ് പോസ്റ്റ് ചെയ്യേണ്ടത് അല്ലെ? ക്യാഷ് അക്കൗണ്ട് മൂവായിരം രൂപ നമ്മൾ ക്രെഡിറ്റ് സൈഡിൽ എഴുതി. സെയിൽസ് അക്കൗണ്ടിൽ നമുക്കിത് ബാലൻസ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മളിത് ടോട്ടൽ മാത്രം കണ്ടാൽ മതി. ക്യാഷ് അക്കൗണ്ട് എണ്ണായിരം പ്ലസ് രണ്ടാമത്തെ ക്യാഷ് അക്കൗണ്ട് മൂവായിരം, ടോട്ടൽ പതിനൊന്നായിരം എന്ന് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് LEDGER ഏതാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നമുക്ക് ജേണലിൽ നോക്കാം. ഇനി നമുക്ക് എഴുതാനുള്ളത് എന്താണ്? Bank account. Bank account debtor to cash account. അപ്പം ബാങ്ക് അക്കൗണ്ട് ഒരു LEDGER ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത salary account debtor to bank account. അപ്പൊ സാലറി അക്കൗണ്ടിന്റെ ഒരു LEDGER ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ cash account debtor to commission, commission അക്കൗണ്ടിന്റെയും ഒരു LEDGER ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ ഇത് മൂന്നെണ്ണം ഇതുപോലെ തന്നെ ചെയ്തു നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.